ലോട്ടറി തിരുത്തി പണം കവർന്ന വിരുദ്ധൻ പോലീസ് പിടിയിൽ. പുനലൂർ വേഞ്ചേമ്പ് സ്വദേശിയും ഇപ്പോൾ കൊല്ലം കരീക്കോട് ശിവാജി മുക്കിൽ മേക്കൺ മുംതാസ് മൻസിലിൽ വാടകയ്ക്ക് താമസക്കാരനുമായ അൻപത്തിയാറ് വയസ്സുള്ള ഷാജിയാണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കേസിനാസ്പദമായ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെ: വർഷങ്ങളായി ലോട്ടറി ചില്ലറ വിൽപ്പനക്കാരായ അംഗപരിമിതരെയും സാധാരണക്കാരായ സ്ത്രീകളെയും കേന്ദ്രീകരിച്ചാണ് പ്രതി ലോട്ടറി തിരുത്തി സമ്മാനത്തുകയായ ലോട്ടറി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പകുതി പണവും ലോട്ടറിയും കവർന്നിരുന്നത്. പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി ഓയൂർ ചുങ്കത്തറ വെച്ച് മുച്ചക്ര വാഹനത്തിൽ ലോട്ടറി വിൽപ്പന നടത്തി വന്ന കിളിമാനൂർ സ്വദേശിയായ നൌഷാദിൽ നിന്ന് നമ്പർ തിരുത്തിയ ലോട്ടറി ടിക്കറ്റ് നൽകി സമ്മാനത്തുക അയ്യായിരം രൂപയുണ്ടെന്ന് കാട്ടി ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറി നൌഷാദിന് നൽകി. ഇത്രയും തുക കൈവശമില്ല എന്ന് പറഞ്ഞപ്പോൾ കൈവശമുള്ള ക്യാഷും ബാക്കി ടിക്കറ്റും മതിയെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് കടന്നു കളഞ്ഞു. നൌഷാദ് പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ജില്ലയുടെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രതി സമാനമായ തട്ടിപ്പ് നടത്തി വരവെ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറാം തീയതി ഓടനാവട്ടം നെടുമൺകാവ് റോഡിൽ ചാപ്പാത്ത് മുക്കിനു സമീപം ലോട്ടറി ചില്ലറ വിൽപ്പനക്കാരിയെ സമീപിച്ച് കാരുണ്യയുടെ മൂന്ന് ടിക്കറ്റുകൾ നൽകി ഇതിൽ സമ്മാനമുണ്ട് എന്ന് നോക്കാൻ കൊടുക്കുകയും വിൽപ്പനക്കാരിയുടെ റിസൾട്ട് പരിശോധനയിൽ കാരുണ്യ കെ ജെ നാല് പൂജ്യം മൂന്ന് എട്ട് പൂജ്യം ഒൻപത് നമ്പറിൽ അയ്യായിരം ഉണ്ടെന്ന് പറഞ്ഞു. ഇത്രയും തുക കൈവശമില്ല എന്ന് പറഞ്ഞപ്പോൾ സഹോദരിയുടെ കൈവശമുള്ള ക്യാഷ് തന്നാൽ മതി, ബാക്കി ടിക്കറ്റ് മതി എന്ന് പറഞ്ഞു. അവരുടെ കൈവശം റോളുകാരന് കൊടുക്കാൻ വെച്ചിരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയും എൺപത്തിരണ്ട് ടിക്കറ്റുമായി തസ്കരൻ കടന്നു കളഞ്ഞു.
കടയിൽ വന്ന് ലോട്ടറി കാണിച്ച് അയ്യായിരം രൂപ ഇത് മൂന്ന് ലോട്ടറി തന്നേം വെച്ച് അയ്യായിരം ഇതൊന്ന് നോക്ക് കുഞ്ഞേന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ അന്നേരം ഞാൻ ഇത് നോക്കിയിട്ട് പറഞ്ഞു രണ്ടെണ്ണത്തിൽ ഒന്നുമില്ല, ഒരെണ്ണത്തിൽ അയ്യായിരം രൂപയുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ടിക്കറ്റ് വേണ്ട, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ഇത് അന്നേരം പറഞ്ഞ് അതല്ല കുഞ്ഞെ മാറിയെടുക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എൻ്റെ കയ്യിൽ അമ്പത് രൂപ തന്ന ഒരു ടിക്കറ്റും എടുത്തേം വെച്ച് ഞാൻ പത്ത് രൂപ തിരികെയും കൊടുത്തിട്ട് നാളത്തെ ടിക്കറ്റാണല്ലോ എന്ന് പറഞ്ഞ് ഇയാളങ്ങ് തിരിച്ചങ്ങോട്ട് നടന്നിട്ട് വീണ്ടും വന്നിട്ട് പറഞ്ഞ് എന്നാ ഒരു കാര്യം ചെയ്യ്, ആ ടിക്കറ്റ് മൊത്തം ഞാനിങ്ങ് എടുത്തോളാം, എത്രയും ടിക്കറ്റുണ്ട്. ഞാൻ പറഞ്ഞു ഇത് എണ്ണി നോക്കിയില്ല. അപ്പം ഞാൻ എണ്ണി നോക്കാൻ തുടങ്ങിയപ്പം അയാൾക്കത് എളുപ്പം എണ്ണണം. അന്നേരം അയാൾ തന്നെ ഈ എൺപത് ടി എൺപത്തിരണ്ട് ടിക്കറ്റും അയാൾ എണ്ണിയെടുത്ത് എണ്ണിയെടുത്തിട്ട് ഇത്രയും ടിക്കറ്റുണ്ട്. അന്നേരം ഒരു ഇത് വന്നിട്ട് പറഞ്ഞ് ഇത് എടുത്തിട്ട് അതിൻ്റെ ബാലൻസ് ആയിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്, അത് ഇങ്ങ് താ. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ ഭർത്താവിന് ജോലി ചെയ്തതിൻ്റെ അഞ്ഞൂറ് രൂപ കൊണ്ട് കൊടുത്തതാ ഇത് എന്ന് പറഞ്ഞ് അതുകൂടെ ചേർത്ത് ഇങ്ങ് താ ചേച്ചി, ചേച്ചി താ കുഞ്ഞെ, ഇത് കുഞ്ഞ് മാറിയെടുത്തോ എന്ന് പറഞ്ഞ് തന്നിട്ട് ഈ ടിക്കറ്റും കൊണ്ട് അയാളങ്ങ് പോവുകയും ചെയ്തു. പോയി ഒരു ഒരു രണ്ട് മിനിറ്റ് ആവുന്നതിന് മുമ്പേ ഈ പൈസ ഈ ടിക്കറ്റ് ഞാൻ കടയിൽ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ആ അവിടെ സ്കാൻ ചെയ്തപ്പോഴാണ് പറയുന്നത് ചേച്ചി ഇത് മുപ്പത്തെട്ട് രണ്ട് പൂജ്യം ആ ഒമ്പതല്ലെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ ശരീരം കുഴഞ്ഞു വീണ് ഞാനവിടെ വീണു.
എനിക്കൊന്നും അറിയാൻ വയ്യായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ ഭർത്താവിനെ വിളിപ്പിച്ച് വന്നിട്ട് ഞങ്ങൾ ഉടനെ പൂയപ്പള്ളി സ്റ്റേഷനിൽ പോയി ചെന്ന് പരാതി കൊടുത്തതാണ്. എനിക്കതേ അറിയാവൂ, എനിക്കല്ലാതൊന്നും എനിക്കറിയത്തില്ല. എന്നെ പോലെ എത്രയോ എണ്ണത്തിനെ പറ്റിച്ച് ജീവിക്കുന്ന എൻ്റെ വീടാണെങ്കിൽ ഇന്നോ നാളെയോ ജപ്തിയാവും. എനിക്ക് അതിന് പോലും നിവൃത്തിയില്ലാത്തതായിട്ട് ഞാൻ കഴിയുന്നത്. ഒന്നാമത് എനിക്ക് തീരെ വയ്യ. എനിക്ക് ചെന്ന് ഓഫീസിലെ ജോലിയായിരുന്നു, എനിക്ക് ചെയ്യാൻ വയ്യാഞ്ഞ് ഞാൻ ലോട്ടറി കച്ചവടം കൊണ്ട് അത് ബ്ലേഡുകാരെ അങ്ങോട്ട് വന്ന പൈസ ചോദിച്ചതാ. ചോദിച്ചെന്നെ വഴക്കും പറഞ്ഞേന്ന് വെച്ച് പോയപ്പോഴാ ഇവ ഉണ്ട് പൊട്ടെന്ന് വരുന്നത്. അങ്ങനെ അയാളുടെ അടുത്ത് ഞാൻ വൈകിട്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അയാളങ്ങ് പോയി. പോയിട്ട് ഇവ അന്നേരം വന്ന് എടുത്തോണ്ട് പോയപ്പോൾ എനിക്ക് പിന്നെ പൈസയില്ല അയാൾക്ക് കൊടുക്കാൻ. ഞാനങ്ങനെ വിഷമിച്ച് വീട്ടിൽ ഇരുന്ന് അങ്ങനെ ലോട്ടറിക്കാരൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞ് എനിക്ക് ലോട്ടറി വേണ്ട, ഇനി എൻ്റെ ലോട്ടറി എല്ലാം പോയി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അന്നേരം അയാൾ പറഞ്ഞു, കുഞ്ഞെ നീ വിഷമിക്കണ്ട, നാല് മണി കഴിയട്ടെ, റിസൾട്ട് അറിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നാല് മണിയായപ്പോഴാണ് ലോട്ടറി അടിച്ചത്. അറുപതിനായിരം രൂപ അടിച്ചായിരുന്നു പന്ത്രണ്ടെണ്ണത്തിന്.
ഏജൻസിയിൽ ticket Q R code scan ചെയ്തപ്പോൾ പ്രതി നൽകിയ ടിക്കറ്റ് കെ ജെ നാല് പൂജ്യം മൂന്ന് എട്ട് പൂജ്യം പൂജ്യം ടിക്കറ്റ് അവസാനക്കം പൂജ്യം ഒമ്പതാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പോഴാണ് തട്ടിപ്പിനിരയായ കാര്യം അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പൂയപ്പള്ളി പോലീസ് സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു സൂചനയും ലഭിച്ചില്ല. സമാനമായ തട്ടിപ്പ് നടത്തിവരുന്ന പ്രതികളുടെ ക്രൈം റെക്കോർഡ് പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതി സമാന തട്ടിപ്പിന് അറസ്റ്റിലാവുകയും റിമാൻഡിൽ കഴിയുകയും ചെയ്തിരുന്നു. പ്രതിയുടെ ക്രൈം റെക്കോർഡിൽ നിന്ന് ലഭിച്ച ഫോട്ടോ തട്ടിപ്പിനിരയായവരെ കാണിച്ചപ്പോൾ പ്രതിയെ തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് തന്ത്രപരമായ പ്രതിയെ കരീക്കോട് വാടക വീട്ടിൽ നിന്ന് പിടികൂടുകയായിരുന്നു. പ്രതി തട്ടിപ്പിനിറങ്ങുന്നത് സാദാ ഷർട്ടും കാക്കി പാന്റും ബ്രൗൺ ഷൂവും ധരിച്ച് ഒറ്റനോട്ടത്തിൽ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ പോലെ ബൈക്കിൽ സഞ്ചരിച്ച് ആർക്കും സംശയം തോന്നാതിരിക്കാൻ തട്ടിപ്പ് നടത്താൻ തീരുമാനിച്ചവരോട് പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്നും പറയും. പ്രതി ലോട്ടറി തിരുത്താൻ ഉപയോഗിക്കുന്ന വില കൂടിയ പെൻസിൽ, റൈസർ, സ്കെയിൽ, ബ്ലേഡ്, തട്ടിയെടുത്ത ലോട്ടറി എന്നിവ പോലീസ് പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ഓടനാവട്ടം സ്വദേശിനിയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത ലോട്ടറിയിൽ അയ്യായിരം രൂപ സമ്മാനമുള്ള നാല് ടിക്കറ്റ് ഉണ്ടായിരുന്നു. പ്രതിക്ക് ടിക്കറ്റ് മാറി പണമെടുക്കാനുള്ള സമയത്തിനു മുൻപേ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതിക്കെതിരെ ചടയമംഗലം, കൊട്ടാരക്കര, പാരിപ്പള്ളി, എഴുകോൺ സ്റ്റേഷനുകളിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ചെറു ചെറിയ ചെറുകിട കച്ചവടക്കാർ അവരെ സമീപിക്കുകയും അതുപോലെ തന്നെ ലോട്ടറി അടിച്ച ലോട്ടറിയുടെ നമ്പർ നോക്കി വയ്ക്കുകയും അതിനുശേഷം ആ നമ്പർ ചുരണ്ടി മാറ്റി അടിച്ച ലോട്ടറി പൂജ്യവും ഒൻപതാക്കോ ഒൻപത് പൂജ്യമാക്കോ ആ രീതിയിൽ നമ്പർ മാറ്റി അടിച്ച ലോട്ടറിയുടെ നമ്പർ ഏതാണോ ആ നമ്പർ ഇതിനകത്താക്കിയതിന് ശേഷം ചെറുകിട കച്ചവടക്കാരെ സമീപിക്കുകയും ഇതിനകത്ത് ഇങ്ങനെ അയ്യായിരം രൂപ ആറായിരം രൂപ അടിച്ചിട്ടുണ്ടെന്ന് അവരെ കാണിക്കുകയും അവർ സ്വാഭാവികമായിട്ടും ബുക്കെടുത്ത് അല്ലെങ്കിൽ പേപ്പർ എടുത്തപ്പോൾ അടിച്ചു പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇവ ചെയ്തു തരുന്നത്. ഇതിന്റെ രണ്ട് മാസത്തിന് മുമ്പ് നമ്മൾ ഓയൂര് സമാനമായ ഒരു കേസെടുത്ത് ലോട്ടറി വിൽപ്പനക്കാരൻ നൗഷാദിന്റെ പരാതി പ്രകാരം, ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് രാധയുടെ പരാതി പ്രകാരം ഒരു കേസെടുത്തതാണ്. അപ്പോൾ ഹെൽമെറ്റ് വയ്ക്കും, അതിനുശേഷം ഹെൽമെറ്റ് ചില സമയത്ത് ഹെൽമെറ്റ് വരും, ചില സമയത്ത് ഊരത്തില്ല. നമ്മൾ ഡിറ്റക്ട് ചെയ്ത് ഷാജിയെ അങ്ങനെയാണ് പിടിക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പും സമാനമായ കേസുകൾ കായംകുളം അതുപോലെ തന്നെ എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് ഉള്ള ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് കൊട്ടാരക്കര, ചടയമംഗലം കൂടാതെ പാരിപ്പള്ളി സ്റ്റേഷനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് നമുക്ക് നമ്മളെ രണ്ട് എസ് ഐമാർ അനീസും രജനീഷും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ എടുക്കുകയും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയും സി സി ടി വി ഒക്കെ കളക്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താണ് അവരാണ് ഈ പ്രതിയെ പിടിക്കുകയും മറ്റ് ഡിറ്റക്ഷനും മറ്റു കാര്യങ്ങളും ചെയ്യും. തിരുത്തുന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ ഇവയെ ബ്ലേഡ് വെച്ച് ചുരണ്ടിയതിനു ശേഷം ലെഡ് പെൻസിലുണ്ട്, നമ്മൾ റെക്കോർഡ് ബുക്സിലൊക്കെ പണ്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെൻസിൽ, അതിന് ചെറിയ പോയിന്റാണ്, അതും സ്കെയിലും യൂസ് ചെയ്ത് മെനക്കെട്ടിരുന്ന് കൃത്യമായി അതിനകത്തൊരു റോമൻ ലെറ്റേഴ്സ് ആണുള്ളത്, റോമൻ അതേ രീതിയിൽ വരച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ലെഡ് പെൻസിലും അതിനോടൊപ്പം തന്നെ സ്കെയിലും മറ്റ് സംഭവങ്ങളും ഒക്കെ നമുക്ക് അവന്റെ കവർ ചെയ്ത് നമ്മൾ റിക്കവർ ചെയ്തു.
Pooyappally police station S H O ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Rajaneesh, Anees, Bineesh Pappachan, Binu George, Krishnakumar, C P O Anwar എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Express News.